റോട്ടറി ക്ലബ്ബ് ഓഫ് ആലപ്പിയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമായി. നിർധനരായവർക്കായി പൂർത്തീകരിച്ച മൂന്ന് വീടുകളുടെ താക്കോൽ ദാനവും ചടങ്ങിൽ നടന്നു.
കൂടുതൽ കൂടുതൽ മെമ്പേഴ്സ് വന്നാൽ കൂടുതൽ കൂടുതൽ പ്രോജക്ട്സ് ചെയ്യാൻ സാധിക്കും, കൂടുതൽ റോട്ടറി ഫൗണ്ടേഷനിലേക്ക് കൊടുക്കാൻ സാധിക്കും. ഇന്ന് നിങ്ങളുടെ നൂറ് hundred percent P H F ക്ലബ്ബാണ്. My request you to be a hundred percent M P H F club. അതുപോലെ തന്നെ ഒരു ലീഡർ ഈ ക്ലബിൽ നിന്ന് വരേണ്ട സമയം കഴിഞ്ഞില്ലേ? കഴിഞ്ഞിരിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും please bring a leader from this club. നമ്മളത് കാത്തിരിക്കുകയാണ്. എന്തായാലും ഒട്ടനവധി നല്ല നല്ല പ്രോജക്ട്സ് നിങ്ങളിവിടെ ചെയ്യുന്നുണ്ട്. നല്ല വിഷണറി ലീഡർഷിപ്പാണ് ഈ ക്ലബിൽ നിന്നുള്ളത്.
എഴുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കിയ റോട്ടറി ക്ലബ്ബ് ഓഫ് ആലപ്പിയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾ റോട്ടറി ക്ലബ്ബ് ഓഫ് ഇന്റർനാഷണൽ മുൻ ഡയറക്ടർ മഹേഷ് കൊട്ടാബി ഉദ്ഘാടനം ചെയ്തു. റോട്ടറി ക്ലബിന്റെ സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി നിർധനരായിട്ടുള്ള ഏഴ് കുടുംബങ്ങൾക്ക് വീട് വെച്ച് നൽകുന്ന റോട്ടറി ജില്ലാ പ്രോജക്ടിന്റെ ഭാഗമായി പൂർത്തീകരിച്ച മൂന്ന് വീടുകളുടെ താക്കോൽദാനവും ചടങ്ങിൽ നടന്നു. റോട്ടറി പ്രവർത്തനങ്ങൾ കൂടുതൽ സാധാരണക്കാരിലേക്ക് എത്തിക്കണമെന്നും യുവജനങ്ങൾക്ക് ഗുണപ്രദമാകുന്ന രീതിയിൽ നൈപുണ്യ വികസന കേന്ദ്രങ്ങൾ തുടങ്ങണമെന്നും അദ്ദേഹം പറഞ്ഞു. റോട്ടറി ക്ലബ്ബ് ആലപ്പി പ്രസിഡന്റ് ജോൺ കുര്യൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. റോട്ടറി ഡിസ്ട്രിക്ട് ഗവർണർ സുധീർ ജബ്ബാർ മുഖ്യാതിഥിയായി. റോട്ടറി അസിസ്റ്റന്റ് ഗവർണർ ആന്റണി മലയിൽ, മുൻ district governor K P Ramachandran Nair, John Daniel എന്നിവർ സംസാരിച്ചു. റോട്ടറി ആലപ്പുഴയുടെ ആദ്യകാല ഭാരവാഹികളായിരുന്ന മുതിർന്ന പ്രവർത്തകരെയും ചടങ്ങിൽ ആദരിച്ചു. കേരള വിഷനുമായി ചേർന്ന് റോട്ടറി ക്ലബ്ബ് നടത്തുന്ന എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് എന്ന പരിപാടിയുടെ cheque Cable T V Operator Association സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹന് കൈമാറി. പ്ലാറ്റിനം ജൂബിലി സുവനീർ പ്രകാശനവും എഴുപത്തിയഞ്ച് വൃക്ഷത്തൈ നടീൽ കർമ്മവും നിർവഹിച്ചു. T Sivakumar, platinum committee chairman Raju Chandy, Sajan B Nair, secretary T S Sujith എന്നിവർ സംസാരിച്ചു.
ഇന്നിപ്പോൾ ആലപ്പുഴ ജില്ലയിലെ ഏറ്റവും ആദ്യത്തെ റോട്ടറി ക്ലബ്ബായ ആ, റോട്ടറി ക്ലബിന്റെ എഴുപത്തഞ്ചാമത് സെലിബ്രേഷൻസാണ് ഇപ്പോൾ ഇവിടെ നടന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ആ, നിർധനരായ മൂന്ന് കുടുംബങ്ങൾക്ക് റോട്ടറി വില്ലേജിന്റെ ഭാഗമായിട്ട് ആ, മൂന്ന് വീടുകൾ നൽകുകയുണ്ടായി. ഇതിനോടനുബന്ധിച്ച് തന്നെ കേരള വിഷൻ റോട്ടറിയും ചേർന്ന് നടപ്പാക്കുന്ന എന്റെ കൺമണിക്ക് ആ, ആദ്യ സമ്മാനം, ഫസ്റ്റ് ഗിഫ്റ്റ് എന്നുള്ള പദ്ധതിയുടെ ഭാഗമായിട്ട് റോട്ടറി ക്ലബ്ബ് സ്പോൺസർ ചെയ്യുന്ന കിറ്റുകളുടെ ചെക്കിന്റെ ഹാൻഡ് ഓവറിങ്ങും ഇതിനോടനുബന്ധിച്ച് നടന്നു. ആ, എന്റെ സുഹൃത്തും അതുപോലെ തന്നെ റോട്ടറിയുടെ ഡി ഡി ജെനുമായിട്ടുള്ള ശ്രീ സുധി ജബ്ബാറാണ് അത് ഹാൻഡ് ഓവർ ചെയ്തത്. എന്തായാലും എഴുപത്തഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന ആ, റോട്ടറി ക്ലബ്ബ് ഓഫ് ആലപ്പുഴയ്ക്ക് കേരള വിഷന്റെയും കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെയും എല്ലാവിധ ആശംസകളും നേരുന്നു.
Namaskar, I am very happy that a very, very powerful channel, Kerala Vision Channel, is working along with Rotary International District from Kerala.
You know, in society, these channels and medias, whether it's a print media, it's a social media, they make a very, very big impact. We want to do congenital heart surgeries, identifying infant children who cannot afford and they need free heart surgeries. If this kind of channel do the publicity, we can identify the children. We want the students, especially for the girls' empowerment, to identify the women and the girls from under strata, where they need something, assistance for education. They need assistance for a skill development center. We need channels and media partners to identify such beneficiaries. A very good project today on the seventy-fifth year celebration of Rotary Club of Alleppey today made a low-cost housing shelter program, giving and fulfilling the dreams of so many underprivileged people.
Rotary club of ആലപ്പിയുടെ platinum ജൂബിലിയോടനുബന്ധിച്ച് rotary villa അതിൻ്റെ ഇനോഗ്രേഷനാണ് നമുക്ക് നടന്നത്. ഇനോഗ്രേഷൻ എന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് വീട് കംപ്ലീറ്റ് ചെയ്ത് ഹാൻഡ് ഓവർ ചെയ്ത് ഓൾമോസ്റ്റ് വൺ ഫോർട്ടി ബെനിഫിഷ്യറീസിൻ്റെ ആപ്ലിക്കേഷൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്താണ് മൂന്ന് പേരെ ഐഡൻറ്റിഫൈ ചെയ്തത്. പക്ഷേ അതുപോലെ തന്നെ ഈ വർഷം തന്നെ അത് കൂടാതെ ഒരു നാല് വീടും കൂടെ ഈ വർഷം തന്നെ കംപ്ലീറ്റ് ചെയ്യുന്നതുമായിരിക്കും.